കവിത വസന്തം. രചന ജ്യോതി ശ്രീനിവാസൻ. ആലാപനം വാസന്തി മുരളീധരൻ. വരിക നീ വസന്തമേ, മലർ വിരിക്കു പൂവനം, പറന്നു പാറും കിളികളും കുയിൽ മകളോ പാടിടും. പറന്നു പാറും കിളികളും കുയിൽ മകളോ പാടിടും. പുലരി മഞ്ഞു മാറ്റി നീ ഇതളഴിക്കു മലരുകൾ, സൂര്യനാളമേറ്റവർ പുഞ്ചിരിച്ചു നിൽക്കണം. സൂര്യനാളമേറ്റവർ പുഞ്ചിരിച്ചു നിൽക്കണം. വയൽ വരമ്പിലെങ്ങുമായി പുൽക്കൊടി തൻ തുമ്പിലായി കുഞ്ഞുമൊട്ടിൻ കാതിലായി ഇഷ്ടഗീതമോദണം. കുഞ്ഞുമൊട്ടിൻ കാതിലായി ഇഷ്ടഗീതമോദണം. വേലിതൻ പടർപ്പിലായി നിരന്നു നിൽക്കും കൊന്നയിൽ ചുവന്നു പുഞ്ചിരിക്കുമാ ചെമ്പരത്തി കൊമ്പിലും. ചുവന്നു പുഞ്ചിരിക്കുമാ ചെമ്പരത്തി കൊമ്പിലും. വിടർന്നിടട്ടെ ആയിരം മലർ വസന്തമെപ്പോഴും, പൂമണം പരത്തണം കാറ്റു നീളെ വീശണം. പൂമണം പരത്തണം കാറ്റു നീളെ വീശണം. ഗ്രീഷ്മമെത്തി നിന്റെ മേൽ വൃദ്ധവേരിറക്കിയോ, കൊഴിഞ്ഞിടുമിതളുകൾ കണ്ണുനീർ പൊഴിച്ചുവോ. കൊഴിഞ്ഞിടുമിതളുകൾ കണ്ണുനീർ പൊഴിച്ചുവോ. മലരിൻ ചുണ്ടുമുത്തിയ മധുപനും മറന്നുപോയി, കിളികളായ കിളികളും കൂടുവിട്ടകന്നുപോയി. കിളികളായ കിളികളും കൂടുവിട്ടകന്നുപോയി, കൂടുവിട്ടകന്നുപോയി. വരിക നീ വസന്തമേ, മലർ വിരിക്കു പൂവനം, പറന്നു പാറും കിളികളും കുയിൽ മകളോ പാടിടും. കുയിൽ മകളോ പാടിടും.